മാഡം, എൻ്റെ പേര് വീണ. ഞങ്ങളിവിടെ അടുത്താണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ വേറെ ട്രീറ്റ്മെൻറ്റിന് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് ഒമ്പത് മാസമായി. ഇപ്പം അടുത്ത ആഴ്ചത്തേക്ക് അഡ്മിറ്റ് ആവണം. നോർമലായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് ഡോക്ടർ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റൊക്കെ നല്ലതാണെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ എനിക്കതിൻ്റെ ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല. എങ്ങനെ പാക്കേജ് വന്ന് വീട്ടിൽ വന്ന് ചെയ്തു തരുമോ, അതോ ഇവിടെ വന്ന് നമ്മൾ അഡ്മിറ്റ് ആവണോ, കുഞ്ഞിൻ്റെ കാര്യങ്ങളോട് നോക്കുമോ, അതിൻ്റെ കാര്യങ്ങൾ മാത്രമേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു.
പ്രസവരക്ഷ നമ്മളിവിടെ ഏഴ് ദിവസത്തെ ചെയ്യുന്നുണ്ട്, പത്ത് ദിവസം, പതിനഞ്ച് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, അങ്ങനെയാണ് പ്രസവരക്ഷ ഇവിടെ പാക്കേജ് ആയിട്ട് ചെയ്യുന്നത്. അതിനകത്ത് അടുത്തുള്ളവരാകുമ്പോൾ വന്ന് പോയി ചെയ്യാവുന്നതായിട്ടുണ്ട്. പിന്നെ അതേ കണക്ക് I P admission ആയിട്ട് പ്രസവരക്ഷ ചെയ്യാം. പിന്നെ അതേപോലെ ദൂരമുള്ളവർക്കാണെങ്കിൽ ഇപ്പൊ വരാൻ സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് തെറാപ്പിസ്റ്റുകൾ അവിടോട്ട് വന്ന് ചെയ്യുന്നതാണ്. അപ്പൊ ആദ്യം ഒരു കൺസൾട്ടേഷൻ ഡോക്ടറെ എടുത്തതിന് ശേഷമായിരിക്കും ചെയ്യുന്നത്. ഇപ്പം ദൂരെയാണ് വരാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ പ്രസവരക്ഷ ചെയ്യാറുണ്ട്. പിന്നെ പ്രസവരക്ഷയിൽ നമ്മളിവിടെ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഓയിൽ മസാജ് ആണ്. അപ്പൊ അതിനകത്ത് ഹെഡ്, ഫേസ്, ഫൂട്ട് എല്ലാം വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കിഴിയിലേക്ക് കയറും. അപ്പൊ ആദ്യം തുടങ്ങുന്നത് നാരങ്ങാക്കിഴിയായിരിക്കും. അപ്പൊ അത് നിങ്ങൾ സെലക്ട് ചെയ്ത ഡേയ്സ് അനുസരിച്ചിട്ടാണ് വരുന്നത്. ഇപ്പൊ ഏഴ് ദിവസമാണെങ്കിൽ രണ്ട് നാരങ്ങാക്കിഴിയൊക്കെയുള്ള ടൈമേ ഉണ്ടാവത്തുള്ളൂ. ഇരുപത്തൊന്ന് ദിവസമാണെങ്കിൽ നമുക്ക് അതനുസരിച്ചിട്ട് നമ്പേഴ്സ് കൂട്ടാവുന്നതാണ്. അപ്പൊ ആദ്യം നാരങ്ങാക്കിഴിയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇലക്കിഴി ഉണ്ടാവും. പിന്നെ ഞവരയുടെ കിഴി വരും. പിന്നെ അതിന്റെ ഇടയ്ക്ക് തന്നെ ബോഡി പാക്കുകൾ വരും. പിന്നെ കഷായ ധാര ഉണ്ടാവും. പിന്നെ വേതുവെള്ളം, അതെന്ന് വെച്ചാൽ വേതുവെള്ളത്തിന്റെ പൊടികളും ഇലകളും ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം തലേനെ നമ്മൾ തിളപ്പിച്ചിടും. എന്നിട്ട് പിറ്റേ ദിവസം ഇളം ചൂടോട് കൂടിയിട്ടായിരിക്കും വേതുവെള്ളത്തിലുള്ള കുളി വരുന്നത്. പിന്നെ അതേപോലെ ഇപ്പൊ നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഷ് ഉണ്ടാവും, വജൈനൽ വാഷ് ചെയ്യുന്നതാണ്. അപ്പൊ അത് മുറിവുകൾ പെട്ടെന്ന് കരിയാൻ സഹായിക്കുന്നത്, പിന്നെ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വാഷും കൂടെ ചെയ്യുന്നത്. പിന്നെ അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് ഈ ഗർഭകാലത്തൊക്കെ കൂടുതലായിട്ട് പിഗ്മെന്റേഷൻ ഉള്ളവർക്കാണെങ്കിൽ നമ്മൾ ബോഡി പാക്ക് ഒക്കെ അതിനകത്ത് കൂടുതലായിട്ട് ചെയ്യും. സാധാരണ ഒരു ഏഴ് ദിവസത്തേല് ഒരു വൺ ഡേ അല്ലെങ്കിൽ ടു ഡേയിലൊക്കെ ബോഡി പാക്ക് കിട്ടത്തുള്ളൂ. പക്ഷെ ഇതിനകത്ത് കൂടുതൽ പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ട്, വയറിനകത്തൊക്കെ ഒത്തിരി കറുപ്പുകൾ വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ബോഡി പാക്ക് കൂടുതലായിട്ട് കൂടുതൽ നമ്പർ ഓഫ് ഡേയ്സ് എടുക്കും. അതിനകത്ത് തന്നെ ബോഡി പാക്കിന് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാം നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഹെയർ പാക്കുകൾ വരും അതിനകത്ത്. പിന്നെ ഫേസ് പാക്ക്. അപ്പൊ ഹെയർ പാക്കുകൾ വരുമ്പോൾ ഹെയർ വാഷും വരും. അതായത് നെല്ലിക്ക വെള്ളത്തിനകത്ത് അല്ലെങ്കിൽ തൃഫലത്തോടൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം തലേന്നെ തിളപ്പിച്ചിട്ട് പിറ്റേ ദിവസം അതിനകത്തായിരിക്കും ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ കൊണ്ട് നല്ല പ്രയോജനമാണെന്ന് വെച്ചാൽ ഹെയർ നന്നായിട്ട് ഗ്രോ ചെയ്യുകയും ചെയ്യും. പിന്നെ ഈ ഒരു ടൈമിൽ നന്നായിട്ട് ഹെയർ ലോസ് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ ഫേസ് പാക്കുകളും വരും. അതും ഇതേ പിഗ്മെന്റേഷനും നമ്മുടെ സ്കിന്നിനനുസരിച്ചിട്ടാണ് പല പാക്കുകളും പ്രിപ്പയർ ചെയ്യുന്നത്. ഇതൊന്നും പുറമേ ഉള്ള ഒരു കാര്യങ്ങളും എല്ലാം നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അല്ലാതെ ഒരു പുറമേ നിന്നുള്ള ഒരു കോസ്മെറ്റിക്സും നമ്മളിവിടെ ഉപയോഗിക്കാറില്ല. എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ ഹെയർ പാക്ക് ആണെങ്കിൽ പലതരത്തിലെ പാക്കുകളാണ് വരുന്നത്. ഫേസ് പാക്കും അതേപോലെ പലതരത്തിലെ പാക്ക് വരും. പിന്നെ ഫേഷ്യൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫേഷ്യൽ കൊടുക്കും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ചില ആൾക്കാർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ ഒരു രീതിയിലായിരിക്കും. ചിലവർക്ക് ഈ നടുവേദന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ പുകയ്ക്കുക എന്നുള്ളത്. അപ്പം തലമുടിയും പുകയ്ക്കാറുണ്ട്. പിന്നെ അതേപോലെ നോർമൽ ഡെലിവറി ഉള്ളവർക്ക് വജൈനലും നമ്മൾ ധൂപനം ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ചിലവർക്ക് അത് ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണ്ട. പക്ഷെ ഇതൊരു ആന്റി ഇൻഫെക്ഷ്യസ് ആയിട്ട് ചെയ്യുന്ന വളരെയധികം നല്ലതാണ്. പിന്നെ അതേ കണക്ക് അബ്ഡോമിനൽ ബൈൻഡിങ്ങും ചെയ്യും വയറ് കുറയാൻ വേണ്ടിയിട്ട്. പിന്നെ സിസേറിയൻ ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഒട്ട് പണ്ടൊന്നും ആരും സിസേറിയൻ ഉള്ളവർക്ക് ഇത് ചെയ്യാൻ സമ്മതിക്കത്തില്ല. പക്ഷെ അങ്ങനെ ഒരു വിഷയം ഇപ്പോഴില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സ്റ്റിച്ചൊക്കെ വളരെ അബ്സോർബ് ആയി പോകുന്നതാണ്. അപ്പൊ അതിന്റെ മുകളിൽ നമ്മൾ ഒരു കോട്ടൺ വെച്ചിട്ട് ബാൻഡേജ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ചില ആൾക്കാർ തുണി തന്നെ വെച്ച് കെട്ടിയതിന് ശേഷം മാത്രമാണ് ചെയ്യുന്നത്. അങ്ങോട്ട് ഒരു കാരണം വെച്ചാലും എണ്ണയോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഒന്നും പോകത്തില്ല. പിന്നെ നോർമലി വേദവെള്ളത്തിൽ കുളിക്കുമ്പം സാധാരണ നമ്മൾ കുളിക്കുമ്പോൾ വീഴുന്ന ആ ഒരു വെള്ളത്തിന്റെ ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. അല്ലാതെ സ്റ്റിച്ചിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ എല്ലാ സ്ത്രീകളും ഇപ്പൊ സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും എപ്പോഴും പ്രസവരക്ഷ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷെ അവരുടെ ആ ഒരു ഇത്രയും നാളത്തെ അവർ ചെയ്തിട്ടുള്ള അവരുടെ ബോഡിയിൽ വന്നിട്ടുള്ള ആ ഒരു മാറ്റത്തിന് പഴയ രീതിയിലേക്ക് നമ്മുടെ ബോഡി ആയി വരാൻ വേണ്ടി നമ്മളിത് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ അതേപോലെ ബേബി കെയർ, അത് ഇപ്പൊ അവരുടെ കുഞ്ഞിന് ഇപ്പം വെയിറ്റ് കുറവുള്ള മക്കൾക്കാണെങ്കിൽ അത് വേറെ എണ്ണയായിരിക്കും ഉപയോഗിക്കുന്നത്. സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന നമ്മൾ അതിവിടെ പ്രിപ്പയർ ചെയ്യുന്ന തൈലങ്ങളാണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അതായത് കുഞ്ഞിനെ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം പനിക്കൂർക്ക തുളസിയിലൊക്കെ ഇട്ട വെള്ളത്തിനകത്ത് ഇളം ചൂടുവെള്ളത്തിനകത്ത് നമ്മൾ കുളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു കാരണം വെച്ചാലും ഈ കുളിപ്പിക്കുമ്പോൾ ഒത്തിരി മാൽ പ്രാക്ടീസുകൾ ഇപ്പം ചെയ്യുന്നുണ്ട്. ഈ പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെ നിപ്പിൾസ് ഒക്കെ ഇട്ട് ഉരുട്ടി പാല് വരുന്നത് എനിക്ക് അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. അത് ട്രെയിൻഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളാണ് അത് ചെയ്യുന്നത്. അവർ ഒത്തിരി നാളുകൊണ്ടേ ഇങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിച്ച് ശീലിച്ചിട്ടുള്ളവരാണ്. അപ്പൊ അവര് അല്ലാണ്ട് ഇങ്ങനെ ചുമ്മാ ഇട്ട് തലയിട്ട് ഉരുട്ടുക, അമർത്തി ചെയ്യുക, പൊക്കിളിനകത്ത് പ്രസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യത്തില്ല. വളരെ അവര് വെച്ചാൽ ഒരു കാരണവശാലും കുഞ്ഞങ്ങനെ ചിലത് ഒത്തിരി പ്രഷർ കൂട്ടിയിട്ട് കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് കരയും ഒക്കെ ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ എത്ര ദിവസമാണോ നിങ്ങൾ പ്രസവരക്ഷ എടുക്കുന്നത് ആ ടൈമിൽ കഴിക്കേണ്ട മെഡിസിൻസും നമ്മൾ കൊടുക്കാറുണ്ട്. അതും കൂടുതലും നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് കൊടുക്കുന്നത്. സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിവിടുത്തെ പാക്കേജുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ ഒരു മാറ്റവും വരുന്നത്. സ്ത്രീ രോഗങ്ങളിലും വന്ധ്യതയിലും വളരെയധികം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലാണ് ചെന്നിലെത്ത് ആയുർവേദ ഹോസ്പിറ്റൽ. അപ്പൊ നമ്മുടെ പ്രസവരക്ഷയും അതേപോലെ തന്നെ സ്പെഷ്യലാണ്.
മാഡം പറഞ്ഞ കാര്യം എന്തായാലും ഞങ്ങൾക്ക് മനസ്സിലായി. അടുത്ത് തന്നെ ഞങ്ങൾ കോൺടാക്ട് ചെയ്യും. ഹോസ്പിറ്റലിലെ കൺസൾട്ടേഷൻ ഒന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും സജസ്റ്റ് ചെയ്യും, മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യും.